Good morning, ladies and gentlemen. Welcome to another trailer reaction. ഗുരുവായൂർ അമ്പലനടയിൽ. Yes, Prithviraj, Basil Joseph, Anaswara തുടങ്ങിയവരാണ് ഈ സിനിമയിൽ അഭിനയിച്ചിരിക്കുന്നത്. ഇത് നമ്മുടെ ജയ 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 ഹേ അതിൻ്റെ ഡയറക്ടറാണ് ഇതിൻ്റെ ഈ സിനിമയായി വരുന്നത്. സോ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ട്വിസ്റ്റും ടേണൊക്കെ കാണാമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഗൈസ്. എന്തായാലും ഈ സിനിമയിൽ നമ്മുടെ ജെ കെ ജസ്റ്റ് കിഡിങ് എന്ന് പറയുന്ന മനുഷ്യനെ പോലത്തെ ഒരു ക്യാരക്ടറായിട്ടാണ് പൃഥ്വിരാജ് വരുന്നതെന്നാണ് എൻ്റെ മനസ്സ് പറയുന്നത്. Because ടീസറിൽ എനിക്ക് അങ്ങനെയാണ് തോന്നിയത്. നമ്മുടെ ജെ കെ അല്ലേ, ശ്യാം ശ്യാം ചെയ്ത പ്രേമലൂല്, അതുപോലത്തെ ഒരു ക്യാരക്ടർ ആവാനാണ് സാധ്യത. But let's wait for the movie which is going to release on sixteenth of this month guys. ഇന്നലെ ദുബായിൽ വെച്ച് എന്നെ വിളിച്ചില്ല, പോട്ടെ സരള, അവർ ട്രെയിലർ ലോഞ്ച് ചെയ്തു ഗൈസ് ഇവിടുത്തെ ദുബായ് വാക്കിൽ. ആ പോട്ടെ സരള, I don't mind. എന്തിനാണെങ്കിലും നമുക്ക് കാണാം ഗൈസ്. ഇതിൻ്റെ ഇത് എന്തിനുണ്ട് ഇത് ഓ ഓണറിൻ്റെ ഫോണിലാണ് കാണുന്നത് ഗൈസ്. ഓണർ മാജിക് പ്രോ. നമുക്കിതിൻ്റെ സ്റ്റീരിയോ സ്പീക്കറിൻ്റെ എഫക്റ്റ് ഇപ്പോൾ കേൾക്കാം. ആഹാ, സുപ്രിയ മേനോൻ പ്രസൻസ്.
സയ്യിദി അന്നസാത്ത സവാജ്.
أوه جيد جدا، أتمنى لك كل السعادة.
ജാ സൈൻ സൈൻ
ഫി കേരള മാബത് ഗുരുവായൂർ.
أين في كيرلا؟ سيكون الاحتفال هناك.
അയവ ഗുരുവായൂർ അമ്പലനടയിൽ.
وين؟
ഗുരുവായൂർ
أمبالا ندايل.
കറക്റ്റ്.
നിന്റെ ചേട്ടനുണ്ടല്ലോ, കുറച്ച് ഓവറാ.
കുറച്ചല്ല, കുറച്ചധികം.
ഓ
സ്നേഹിക്കാൻ മാത്രം അറിയുന്നൊരു പാവം സാധു ചെക്കനെയാ എന്റെ അഞ്ജലി കിട്ടിയിരിക്കുന്നത്.
അച്ചടാ,
ഇങ്ങനെ ഒരു ഏട്ടനെ കിട്ടണമെങ്കിൽ ഭാഗ്യം ചെയ്യണം.
നല്ല ചേട്ടൻ സീനാണ് കേട്ടാ.
ആനന്ദൻ ഒരാളെ ഇങ്ങനെ സ്നേഹിക്കുന്നത് ഞാൻ ആദ്യമായിട്ടാ കാണുന്നത്.
ഇനി നിന്റെ മുന്നിൽ മനോഹരമായ ഒരു ജീവിതമായിരിക്കും.
ഇവന് തലയ്ക്ക് വല്ലതും പറ്റിയോ? പുറമേ പരുക്കൊന്നും കാണുന്നില്ല.
നിന്നെ വേദനിപ്പിച്ചിട്ട് പോയ എല്ലാവരും അനുഭവിക്കണം.
എന്തോ സീനുണ്ട് കേട്ടാ.
M B B S M D.
നല്ല സാഫ് ബോയ്.
I am Mayankutty V.
Hello. മലയ്ക്ക് പോവാൻ മാലയിട്ടിട്ട് കള്ളം പറഞ്ഞ മലയ്ക്ക് പോകുമ്പോ പുലി പിടിക്കും.
പിന്നെ
രാത്രിയിൽ നീ എനിക്കൊരു കെട്ടൻ, ഞാൻ നിനക്കൊരു കൂട്ടൻ. അഴിക്കണതിന്റെ ബട്ടൺ.
എനിക്ക് അങ്ങനെ ഭയങ്കര ഇഷ്ടമാണ്.
അമ്മേ, അഞ്ജലി, അച്ഛൻ, എനിക്ക് ഈ കല്യാണം കഴിക്കാൻ പറ്റില്ല.
വൈ?
പേടിക്കാനൊന്നുമില്ല, ഇതൊരു സൈക്കാട്രിക് പ്രശ്നമെന്നാ ആനന്ദം പറഞ്ഞത്.
യവനെ മിക്കവാറും ഭ്രാന്തനാക്കും.
മാത്രമല്ല കല്യാണം മുടക്കാനുള്ളത് തമിഴരും തെലുങ്കനും എല്ലാരും ഉണ്ട്.
യോഗി ബാബു.
എന്ത് വന്നാലും ഈ കല്യാണം ഞാൻ നടത്തും. നിന്നെ എനിക്ക് വേണം.
എന്തായിരിക്കും? Vipin Das, directed by Vipin Das.
അറിയാലോ, ഗുരുവായൂർ വെച്ചാണ് എന്റെ പെങ്ങടെ കല്യാണം. നിങ്ങൾ എല്ലാവരും വരണം.
Save the date sixteenth. കുറച്ച് ഓവറാണ്, അതിന് എന്തെങ്കിലും കാണണം. അങ്ങനെ ഓവറായി അഭിനയിക്കുന്നതിന് എന്തെങ്കിലും കാണണമെന്നാണ് എൻ്റെ ഒരു ബലമായ ഒരു നിഗമനം. സിനിമയിലെ അവസാനത്തെ ഗുരുവായൂർ ഷോട്ടുകളെല്ലാം സെറ്റിലാണ് ഗൈസ്. നമ്മളെല്ലാവരും വിചാരിക്കും ഗുരുവായൂർ പോയാണ് അവർ ചെയ്തതെന്ന്, ബട്ട് അല്ല, it's all set. പറഞ്ഞല്ലേ, എവിടുന്ന് ഞാൻ കേട്ടതാണ്, എവിടുന്ന് കേട്ടതെന്ന് പറഞ്ഞില്ല, എന്തായാലും സെറ്റിലാണ് നടന്നത്. പക്ഷേ സംഭവം ഞാൻ പറഞ്ഞില്ലേ, ഒരു രാജുവേട്ടന് വില്ലൻ തന്നെ, ചൊറിയനാണ്. മറ്റേ നിഖിലയൊക്കെ കണ്ടില്ലേ, നിഖിലെ ഫോഴ്സ്ഫുള്ളിയൊക്കെ സ്പ്രേ ഒക്കെ അടിപ്പിടിച്ചിട്ട്, ചേ സ്പ്രേ ഒക്കെ അടിപ്പിച്ചിട്ട് എന്തൊക്കെയോ എന്തോ ഉണ്ട്. അതെന്താണെന്ന് നമുക്ക് തിയേറ്ററിൽ പോകുമ്പോൾ കാണാം. ഒന്നുമില്ല, വെറുതെ ചൊറിയായിരിക്കും, അവനിഷ്ടമല്ലായിരിക്കും. എന്തിനാണെങ്കിലും നമുക്ക് സിനിമ വരുമ്പോൾ കാണാം. കോമഡി വിത്ത് ഒരു ഡാ അവരൊരു ഡാർക്ക് ഹ്യൂമർ പരിപാടിയാണല്ലോ ഇങ്ങേര് വിപിൻ ദാസിൻ്റെ സയൻസ് സീൻ എന്ന് പറയുന്നത്. Let's wait and watch guys. സംഭവം ട്രെയിലർ എന്തായാലും ഒരു ഫൺ ജിങ്കാസ്കി ഒരു കല്യാണ സെറ്റപ്പാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. നമുക്ക് എന്തിനാണ് ആവാൻ പോണതെന്ന് പതിനാറാം തീയതി കാണാം. പതിനാറാം തീയതി വേറൊരു പടം ഇറങ്ങുന്നുണ്ട് കേട്ടാ. മറ്റത് ആ നമ്മുടെ ഇതിൻ്റെ സെക്ക പ്രീക്വല് പ്രീക്വലാണോ സെക്കൻഡ് പാർട്ടാണോ മറ്റേ ഈ താമ്പോയി കേസോടിൻ്റെ ആ അതും ഇറങ്ങണുണ്ട്. അപ്പോൾ രണ്ട് പടങ്ങൾ ബാക്ക് ടു ബാക്ക്. ബാ ടെർബോ പന്ത്രണ്ടാം തീയതി അടുത്തൊരു ഗംഭീര ട്രെയിലർ വരുന്നുണ്ട്. വൈശാഖ് ഡയറക്റ്റ് ചെയ്യുന്ന ടെർബോ, നമ്മുടെ ടെർബോ പീറ്റർ അണ്ണൻ, പീറ്റർ അല്ലേ ഡേ? ആ എന്തെങ്കിലും ടെർബോ ആ സാധനം പറഞ്ഞുണ്ട്. അപ്പം അതിൻ്റെ ട്രെയിലർ പന്ത്രണ്ടാം തീയതി മമ്മൂക്ക വരുന്നുണ്ട് ദുബായിൽ സിലിക്കൺ ഒയാസിസ് മോളിൽ. അവിടെ എന്നെ വിളിച്ചില്ലടേ. ഹാ പോട്ട് സാരമില്ല.